നമസ്കാരം. അശ്വതി നക്ഷത്രക്കാർക്ക് വർഷാരംഭത്തിൽ 2-ൽ വ്യാഴം, 12-ൽ രാഹു, 11-ൽ ശനി, ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. സാമാന്യമായിട്ട് പറഞ്ഞാൽ അനുകൂലമായ സമയമാണ്. വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് വളരെയധികം പുരോഗതി ഉണ്ടാകാൻ ഇടയുണ്ട്. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരമുണ്ടാകും. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഈ വർഷാരംഭം കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് എത്താൻ അവസരമുണ്ടാകും. കുടുംബത്തിൽ പൊതുവെ സന്തോഷകരമായ അവസ്ഥ നിലനിൽക്കും. സാമ്പത്തിക പുരോഗതി നേടുവാനായിട്ട് സാധിക്കും. വിവാഹ കാര്യങ്ങളിൽ അധികം വൈകാതെ തീരുമാനമാകും. ഗൃഹനിർമ്മാണം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വർഷാരംഭത്തിൽ അത് തുടങ്ങുവാനായിട്ട് അവസരമുണ്ടാവുകയും അധികം വൈകാതെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളുമൊക്കെ ഉടലെടുക്കുന്നതിൻ്റെ സാധ്യതകളുണ്ട്. വളരെ അപൂർവമായ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങളെല്ലാം ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. വ്യക്തിപരമായിട്ട് നിങ്ങളുടെ ജനനത്തീയതിയും സമയവുമൊക്കെ അനുസരിച്ച് ഗ്രഹസ്ഥിതി പരിശോധിച്ച് വസ്തുതകളെല്ലാം അറിഞ്ഞ് ഉചിതമായ പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ കാര്യങ്ങളിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതായിട്ട് കാണുന്നു.